ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നാളത്തെ പ്രാദേശിക അവധി അറിയിപ്പിൻ്റെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയാതെ തന്നെ ഈ വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഈ വാർത്തയിലേക്ക് അല്ലെങ്കിൽ നാളത്തെ പ്രാദേശിക അവധി അറിയിപ്പിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ തീയാട്ട് ദിവസമായ നാളെ, അതായത് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വെള്ളി, തിരുനാവായ, കൽപ്പകഞ്ചേരി, ആതവനാട്, വളവന്നൂർ, തലക്കാട്, കുറ്റിപ്പുറം, മാറാക്കര, തൃപ്പങ്ങോട് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെയും തിരൂർ മുനിസിപ്പാലിറ്റിയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു ദിവസവും ഈ പ്രദേശ പ്രദേശങ്ങളിലെ സർക്കാർ ഓഫീസുകൾക്ക് ഉച്ചയ്ക്ക് ശേഷം അര ദിവസവും പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉത്തരവിട്ടു. മുൻ നിശ്ചയിച്ച പ്രകാരം പ്രഖ്യാപിച്ചിട്ടുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കില്ല.